ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ദേ ഇവിടെ നല്ല മഴയുണ്ട്. അബദ്ധവശാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഈ ഡ്രസ്സാണ് ഇടുന്നത്. അത് അബദ്ധവശാൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ഞാൻ എടുക്കും. പക്ഷെ അബദ്ധവശാൽ ഈ ഡ്രസ്സ് വരുന്ന പോകാൻ എന്റെ കുറ്റമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചിക്ക് ഈ ഒരു ടോപ്പേ ഉള്ളൂന്ന് വിചാരിക്കും. അല്ല, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് വന്ന് മാറി അന്നേരം വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ ദേ കണ്ടോ, ദേ കരിയിലയൊക്കെ വീണ് മിറ്റമൊക്കെ ഒരു കോലമായിട്ട് കിടക്കുക. ഇവിടുത്തെ ചേച്ചി തൂക്കുന്ന ചേച്ചി വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇനി ഞാൻ തന്നെ ഇറങ്ങി തൂക്കണ്ട വരുമെന്ന് തോന്നുന്നു. നല്ല രീതി ചവറേറി കിടപ്പുണ്ട്. പിള്ളേർ രണ്ട് ട്യൂഷന് പോയി. ട്യൂഷന് പോയിട്ട് ഇനിയിപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. അഞ്ച് മണിക്കാണ് ട്യൂഷൻ, ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ആരുമില്ല. ആ എന്റെ ഓസിയെ പോയി എടുത്തിട്ട് വരാം. നമുക്ക് ozy ആട്ടുന്നൊരു വ്ളോഗ്. ഓക്കെ, ദേ എന്റെ ozy കണ്ടോ, ഇതാണ് എന്റെ ozy കുട്ടി. ozy കുട്ടി ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ അവളെ പോയി ഇങ്ങ് എടുത്ത് എടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര മോശമായിട്ട് അതേ ഇരിക്കുന്നുണ്ടോ മോന്ത. ഓസിക്കുട്ടാ ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്. ഉച്ചൂടോ ചുണ്ടിയോണി. ozy ആണെങ്കിലേ വന്ന ടൈമിൽ ozy ഒന്നും കഴിക്കത്തില്ലായിരുന്നു. ഓസിക്കാണെങ്കിൽ അവർ പെഡിഗ്രിയൊക്കെ മേടിച്ച് കൊടുത്ത് ശീലിപ്പിച്ച് ഓസിക്കാണെങ്കിൽ പെഡിഗ്രി അങ്ങ് വെറുത്ത് പോയി. അവൾ ozy അതുകൊണ്ട് ഒന്നും കഴിക്കാതെ മോശമായി. ഒരു നാ പത്ത് കിലോ ഉള്ള ozy ഒരു നാലര കിലോയിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ അവളിങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് ഒരു ദിവസം ഞങ്ങൾ ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ അവൾ കഴിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ഓരോ സാധനങ്ങൾ കൊടുക്കും തോറും അവൾ ഓരോന്നിങ്ങനെ കഴിച്ച് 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 ഇപ്പം എന്റെ ozy ദേ ഇപ്പം ഇങ്ങനെ നല്ല നല്ല തങ്കക്കുടം പോലായ എന്റെ ozy. ഇനി ഇനി അവർ നമുക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ ozy. എന്റെ ozy നന്നായത്. ozy പാവം. ഇനിയിപ്പോൾ അവർ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആകെ ഉള്ളൊരു തുണയാണ് ഇവൻ. ചേട്ടായിയും കാണത്തില്ല, പിള്ളേരും കാണത്തില്ല. അപ്പം ആകെ ഉള്ള എന്റെ ഓസിയാണ്. ozy മാത്രമേ ഉള്ളൂ. ഓസിക്കുട്ടി അതുകൊണ്ട് ഓസിക്കാണെങ്കിൽ എന്നെയാണ് ഭയങ്കര ഇഷ്ടം ഈ വീട്ടിൽ. ആരിനി എന്തൊക്കെ ഇനി എന്തുവാ പുന്നാരിച്ചാലും അവൾ പതുക്കെ എന്റെ അടുത്തേ വരത്തുള്ളൂ. അവൾക്ക് ഒരു ഒരു എന്താ പറയുക, അവൾക്കതൊരു മദർ ഫീലാണ് ഞാൻ. അതുകൊണ്ട് അവൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് എന്റെ അടുത്ത് വന്നിരുന്ന് അങ്ങ് ഇരിക്കും. ഇല്ല ഓസിക്കുട്ടാ, ഓസിക്കുട്ടോ, സുണ്ടറിയേ സുണ്ടറിയേ. പിന്നെ ഇന്ന് ഞാനും അല്ലുവാവയും കൂടി ഇന്ന് വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കുറേ ശ്രമിച്ചു. പക്ഷേ ഞങ്ങൾ കട്ടിലിൽ കിടക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ എണീറ്റ് വയ്യ. എനിക്കാണെങ്കിൽ ഈ ഫുഡ് കഴിച്ച് പിന്നെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ അവളെന്നെ കുറേ വിളിച്ച് വാ അമ്മ വാ അമ്മ. ഞാൻ പറഞ്ഞു ഇല്ല അല്ലുവാവേ, നമുക്ക് വൈകിട്ട് വല്ലതും എടുക്കാം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവൾക്ക് അപ്പം തന്നെ എടുക്കണം. അങ്ങനെ ഭയങ്കര കേന്തിയൊക്കെ അടിച്ച് പോയിട്ടുണ്ട്. ഇപ്പം വരുമ്പം നല്ല രസമായിരിക്കും. ഞാനിത് ചെയ്തെന്നറിയുമ്പോഴത്തേക്ക് ദേഷ്യം, അമ്മ അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്തോ, അപ്പം ഞാൻ ഞാൻ ഉള്ളപ്പോൾ മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് ചെയ്യാൻ ചെയ്യ ചെയ്യാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങ് വഴക്കിന് വരും എന്റെ അടുത്ത്. ഇല്ലേ ഓസിക്കുട്ടാ? ഓസിക്കുട്ടി സുന്ദരി സുന്ദരി, അവക്ക് ക്യാമറ അവക്ക് ക്യാമറ അവക്ക് കാണുന്നത് ഇഷ്ടമല്ല. ഉം. ഓ തിരിഞ്ഞ്. പിന്നെന്താ, അതേ മഴയാണ്. ഇത് കണ്ടോ, എന്റെ ഈ ക്യാമറയ്ക്കകത്തൂടെ ചിലപ്പോൾ നിങ്ങൾക്കത് വലിയ മഴയായിട്ട് തോന്നില്ലായിരിക്കും. പക്ഷെ ഇത് ഇവിടെ കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, നല്ല മഴയാണ് കണ്ടോ, മഴയുണ്ട്. എനിക്കാണെങ്കിൽ മുറ്റം കാണിക്കാനായിട്ട് ഭയങ്കര വെച്ചാൽ ഇങ്ങനെ കിടക്കുവാ. ഇന്ന് ഞാൻ വൈകിട്ടെന്ന് വിചാരിച്ച് ഇന്ന് തൂത്തേക്കാം. അല്ലിയാ പറഞ്ഞ വാ അമ്മ നമുക്ക് രണ്ടും കൂടി പോയി തൂക്കാന്ന്. അതിന് ഞാൻ പറഞ്ഞ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ എനിക്കൊരു ഡൗട്ട്, നല്ല മഴക്കോളം. അപ്പം ഞാൻ പറഞ്ഞു അല്ലിയാവ് ഇന്ന് തൂത്തിട്ട് കാര്യമില്ല, ഇപ്പം നമ്മൾ തൂക്കുന്നതിന്റെ പുറകെ ഉള്ള ചവറെല്ലാം പിന്നെയും കൂടും. അതുമല്ല നമ്മൾ തൂ തൂത്തോണ്ടിരിക്കുമ്പോൾ വല്ലതും പെയ്താൽ പിന്നെ പ്രത്യേകിച്ച് ഈ പ്ലാവില അനങ്ങത്തില്ല. അത് ഈ മണ്ണിനകത്തുനിന്ന് വരാൻ ഇച്ചിരി പാടാണ്. നമ്മൾ ഈർക്കിലി ചൂലല്ല, അല്ലാതെ ഈ നിന്ന് തൂക്കുന്ന ചൂലായതുകൊണ്ട് അതിന്റെ അത് പ്ലാസ്റ്റിക്കിന്റെ ഓട്ടല്ലേ, അതുകൊണ്ട് വരാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നാളെ വല്ലതും ഉണങ്ങി കിടക്കുന്ന ഇച്ചിരി ടൈമിൽ വല്ല ഉച്ച ടൈമിലാണെങ്കിൽ നല്ല വെയിലുമായിരിക്കും. ഇപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇറങ്ങി തൂക്കാനും പറ്റത്തില്ല, വൈകിട്ടാകുമ്പോഴത്തേക്ക് മഴയാകും. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇതെന്റെ ഒരു ചെറിയ വ്ളോഗാണ്. എനിക്ക് പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് ചുമ്മാ വളവള സംസാരിക്കുന്ന മാത്രമേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എടുക്കണമെന്ന് വിചാരിക്കും, ഞാൻ മറന്നു പോയി. ഇനി എന്തായാലും ഞാൻ ഉറപ്പായിട്ടും പുറത്ത് പോകുമ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യും. എന്തായാലും മഴയൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പോൾ എന്നാലും ഞങ്ങൾ വൈകിട്ടൊക്കെ പോകുന്നതിൻ്റെ രാത്രിയാണ് കൂടുതലും ഇറങ്ങുന്നത്. അതുകൊണ്ട് വ്ളോഗൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല, മഴയൊക്കെ അല്ലേ. അതുകൊണ്ടല്ല ചേട്ടൻ വരുന്നത് നൈറ്റായിരിക്കും. അപ്പം പിന്നെ ജസ്റ്റ് പുറത്തോട്ടൊക്കെ പോകുന്നതൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് കണ്ടൻറ്റായിട്ട് എടുക്കാനായിട്ടൊന്നും കിട്ടുന്നില്ല. ഇതും കണ്ടൻറ്റൊന്നും അല്ല, ഞാൻ പറഞ്ഞതാ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പം ശരി, ബൈ ബൈ. ഇനി പിള്ളേർ വന്നിട്ട് അവരെന്തെങ്കിലും ചെയ്തു ചെയ്ത് ഇടും എന്ന് വിശ്വസിക്കുന്നു. Okay, bye, take care.